കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരം വിസിറ്റ് ചെയ്തപ്പോൾ Bio three sixty science പാർക്കിൽ പുതിയൊരു പ്രോജക്റ്റ് കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടത്ത് വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വികസന സാധ്യതയുള്ള അടിപൊളി ഒരു ലൊക്കേഷനിലാണ് ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് ആറര സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത, ഇതൊരു ബിൽഡർ വെച്ചിട്ട് നൽകുന്ന വീടല്ല, സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച് നിർമ്മിച്ചിട്ട പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകന് വേണ്ടി നിർമ്മിച്ചതാണ്. പുള്ളിക്കാരൻ ഡോക്ടറായിരുന്നു. അപ്പോൾ അവരിവിടെ കിംസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് മകനും അവരുടെ മരുമോക്കും രണ്ടുപേർക്കുമായിട്ട് ദുബായിലേക്ക് അവിടേക്ക് ജോലിയായി അവരങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഒരു ബിൽഡർ വെക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ വീട് കാണണ്ട. സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച വീടിൻ്റെ ക്വാളിറ്റി എന്തായാലും ഈ വീട്ടിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം തോന്നയ്ക്കലിന് സമീപം നമ്മുടെ Bio three sixty science പാർക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയാണ്. അവിടെ നിന്ന് ശാസ്തവട്ടം റോഡിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഗാന്ധി സ്മാരകം റോഡ് വരുമ്പോൾ ഭാവന ജംഗ്ഷന് തൊട്ട് മുന്നേ തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള മെയിൻ ഗേറ്റ് കാണാം. അതായത് ഒരു പ്രൈവറ്റ് ഗേറ്റഡ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ വരുന്നത്. ഇതിനകത്ത് ദാ താഴേക്കെല്ലാം വേറെയും പ്ലോട്ടുകളിൽ വീടുകളിലേക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതിനകത്ത് ആറര സെൻറ്റ് സ്ഥലം വാങ്ങി അവർ വെച്ച വീടായിരുന്നു. അപ്പോൾ എന്തായാലും വാങ്ങുന്നവർക്ക് ആർക്കായാലും സ്വന്തമായിട്ട് നിങ്ങളൊരു വീട് ചെയ്താൽ എങ്ങനെ ഇരിക്കും അതേ കണ്ടീഷനിൽ വാങ്ങി വെ അല്ലെങ്കിൽ വന്ന് താമസിക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഈ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ ഭാഗത്ത് തന്നെ നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ സ്ഥലം കിട്ടും. നമുക്കിതിങ്ങനെ നീക്ക് കയറ്റായതുകൊണ്ട് തന്നെ ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടും. വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആണെന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ, നല്ല വെള്ളമുള്ള കിണറുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കിണർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്ത് ആ കണക്ഷൻ അങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് മുൻവശത്തുള്ള വാതിൽ, കട്ടള, അതുപോലെ തന്നെ ജനലിൻ്റെ പണികൾ ഇതെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇതാ ഈ ഏരിയയിൽ നമ്മുടെ ലിവിങ് സ്പേസ് വരും. ഇത് അവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. വീട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ അത്യാവശ്യം വലിയൊരു വീടാണ്. അതായത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കോമൺ ഏരിയ എല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. സീലിങ്ങിലെല്ലാം ഒത്തിരിയധികം വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ എല്ലാം സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം തന്നെ അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ഇതെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് നമുക്കിതിനകത്ത് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു എക്സ്റ്റൻഷൻ, കിച്ചൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ തന്നെ വർക്ക് ഏരിയ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷനുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ കാണിച്ചാണ് കേട്ടോ, കിണറിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇറങ്ങാം.
ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസിന് നാല് ബെഡ്റൂമും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. താഴത്തെ നിലയിൽ തന്നെ നമുക്ക് രണ്ട് റൂംസ് വരുന്നുണ്ട്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ സാനിറ്ററി വെയർസ് ഒക്കെ റാക്ക് സെറാമിക്സ് ആണ്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ്, നമ്മുടെ ഇതെല്ലാം ഷവർ യൂണിറ്റ് അതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വീട്ടിനുള്ളിലേക്കുള്ള ഡോസ് എല്ലാം തന്നെ വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിമിലർ ഫിറ്റിങ്സ് ആണ്. ദാ ഈ ബാത്റൂമിൻ്റെ ഡോറൊക്കെ നോക്കി, എല്ലാം തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള, അതായത് വില കൂടിയ മെറ്റീരിയൽസ് ആണ് ഇതിനെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് തൊടുമ്പം തന്നെ ഇത്തിരി ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഡോസാണ്. നമ്മുടെ ഈ സ്റ്റെയർ കയറി വരുമ്പം തന്നെ ഇതാ ഇവിടെ മനോഹരമാക്കുന്ന രീതിയിൽ വലിയൊരു ഫാൻസി ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടുത്തെ ടൈൽസൊക്കെ നോക്കി, ഇതെല്ലാം തന്നെ കജാറിയയുടെ ഫുൾ ഷീറ്റാണ് കേട്ടോ. വലിയ ഷീറ്റാണ് നമുക്ക് ഈ ടൈലായിട്ട് എടുത്തിട്ടുള്ളത്. അതായത് ഇതെല്ലാം നമുക്ക് ഈ വലിയ ഷീറ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിന് ഇത്തിരി വില കമ്പാരിറ്റീവ്ലി കൂടുതലാണ് കേട്ടോ. അതും പ്രീമിയം ബ്രാൻഡ്സാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇതിന് നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഏരിയ സജ്ജീകരിക്കാവുന്നതാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്ത് നമ്മളൊരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആക്കി മാറ്റിയെടുക്കാം. ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനും ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡ്രസ്സിങ് ഏരിയ അല്ലെങ്കിൽ ഒരു കബോർഡോ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഫ്രണ്ട് എലിവേഷനിൽ ആ ഒരു ഭാഗത്ത് സ്ലോപ്പാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ ഹൈറ്റ് വന്നിട്ട് നല്ല കൂടുതലാണ് കേട്ടോ. ഡബിൾ ഹൈറ്റിനാണുള്ളത്. സീലിംഗ് വന്നിട്ട് നല്ല ഹൈറ്റിലാണുള്ളത്. അതിനകത്തും ഫാൻസി ലൈറ്റ്സ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്കിതാ ഈ ഒരു ഭാഗവും ഒരു ബെഡ്റൂം ആക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അവിടെ നിന്ന് നമ്മുടെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാം. ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളൊരു പ്രൊവിഷൻ താഴത്തെ നിലയിലും കൊടുത്തിട്ടുണ്ട്. അപ്പം വാഷിംഗ് മെഷീൻ ഇവിടെ തന്നെ വെക്കണമെന്നില്ല, കാരണം താഴെ തന്നെ നമുക്ക് വീടിന് ചുറ്റും നല്ലതുപോലെ സ്പേസ് കിട്ടും. തുണിയൊക്കെ ഉണക്കാനിടാനായാലും എന്ത് പരിപാടിക്കായാലും നല്ലതുപോലെ തന്നെ സ്പേസ് കിട്ടുന്നുണ്ടാവും. ഇത് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി ഏരിയയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി സ്പേസ് എന്ന് തന്നെ പറയാം. ഇതാ ഇവിടം വരെ ഒരു ഹാഫ് വാൾ കെട്ടിയതിന് ശേഷം, ഹാഫ് വാളല്ല, ഒരു ചെറിയൊരു വാൾ കെട്ടിയതിന് ശേഷം അതിന് മേളിലേക്കാണ് റെയിലിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ചെറിയ പിള്ളേർക്കായാലും സേഫായിട്ട് വന്ന് നിൽക്കാവുന്ന രീതിയിലുള്ള റെയിലിങ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്കവാറും എല്ലായിടത്തും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ദാ ഈ ഒരു ഹൈറ്റിന് തറയിൽ നിന്നേ തുടങ്ങും. ഇത് താഴെ ഒരു ഹാഫ് വാൾ ഇങ്ങനെ കെട്ടിയതിന് ശേഷമാണ് അതിന് മേളിലാണ് റെയിലിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട് വന്നിട്ട് ഈസ്റ്റ് ഫേസിംഗ് ആണ്. അപ്പോൾ ആ രീതിയിൽ വാസ്തുപ്രകാരം എല്ലാ കാര്യങ്ങളും നോക്കി നല്ല നീറ്റായിട്ട് വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ടോട്ടലായിട്ട് ആറര സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്താണ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീട് വെച്ചിട്ടുള്ളത്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ I park, അതുപോലെ തന്നെ ആദിത്യ ബിൽഡേഴ്സ്, ഇവരുടെയൊക്കെ പ്രോജക്ട്സ് ഇത് അവിടെ നിന്ന് ഈ ഭാവന ജംഗ്ഷനിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ള പ്രോജക്ട്സ്, വില്ല പ്രോജക്ട്സ് കാണാൻ സാധിക്കും. ഇപ്പം ഇവിടെ ഒത്തിരിയധികം പുതിയ പുതിയ പ്രോജക്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ bio three sixty science park, നമ്മളെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഈസി ആക്സസ് വരുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. കാരണം നമുക്ക് എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. പക്ഷേ റോഡെല്ലാം വന്നിട്ട് നല്ല വൈഡ് വൈഡായിട്ടുള്ള റോഡാണ്. ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ചിറയിൻകീഴേ പോകുന്ന റോഡ് അങ്ങനെ തന്നെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. പിന്നെ ആയുർവേദിക് ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. പിന്നെ സ്കൂൾസ് ആണെങ്കിലും ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. എന്തായാലും വീട് നേരിട്ട് വന്ന് കണ്ട് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.